ഹലോ ഗൈസ്, jijo's vlog പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഈ എഫോട്ടൊക്കെ ചാനലിൽ വീഡിയോ ചെയ്യുന്ന ഇവനെന്താ ഇന്ന് ഈ കാറിനുള്ളിൽ കയറുന്ന വീഡിയോ ചെയ്യുന്ന വിചാരിക്കണ്ടാരും. ഇന്ന് നമ്മള് പുറത്ത് വരാൻ പോയതാ, ടൗൺ വരാൻ പോയതാ കേട്ടോ. ഭയങ്കര മഴയാണ് പുറത്ത്. ഞാൻ ആ കാറിനുള്ളിൽ കുത്തിരുന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഉണ്ടൂസും പിള്ളേരൊക്കെ എന്നെ വിട്ടിട്ട് പോകാൻ പോവാണ്. ഉണ്ടൂസും പിള്ളേരും നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഉണ്ടൂസും പിള്ളേരും എല്ലാവരും കൂടി ഇന്ന് രാത്രിയിൽ എന്നെ വിട്ടിട്ട് കുറേ കാലത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇന്ന് അവരെ കൊണ്ടുപോയി വിടണം രാത്രി. ഇന്ന് ഉണ്ടൂസ് എല്ലാവരും കൂടെ വേറെ എവിടെയല്ല പോകുന്നത്, അവളുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ രാത്രി നമ്മൾ പോണം. ഒരു രാത്രി നമുക്കൊരു 2 മണിയൊക്കെ ആകുമ്പോഴേക്കാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പം വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ഒരുപാട് കാലം അവരിങ്ങനെ പോകണം പോകണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ പിള്ളേരുടെ സ്കൂൾ അടക്കണം നമുക്ക് പോകാൻ പറ്റില്ല. ഉണ്ട് അപ്പം സ്കൂളിപ്പം ഇന്നും കൊണ്ട് പുന്നരയുടെ സ്കൂൾ പൂട്ടി, ഇന്നും കൊണ്ട് ക്ലാസ് കഴിഞ്ഞു. അപ്പം ഇന്ന് രാത്രി 2 മണിയാകുമ്പോൾ നമ്മൾ പത്തനംതിട്ടയ്ക്ക് പോവാണ്. ഒരുപാട് സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. പക്ഷെ പോകാനാണെന്ന് അറിയത്തില്ല. തിരിച്ചു വരുന്ന സമയത്ത് കുറേ സ്ഥലത്തൊക്കെ കയറണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും പറ്റുന്ന സ്ഥലത്തൊക്കെ പോകണം. എന്തായാലും ഇനി അങ്ങോട്ട് കുറേ ദിവസമൊക്കെ അടുപ്പിച്ച് നിങ്ങളുടെ വീഡിയോ ഉണ്ടാവും. ചാനലിൽ വീഡിയോ അപ്ലോഡ് ആക്കാനായി ഇവിടുന്ന് വൈഫൈ കാര്യങ്ങളൊക്കെ എനിക്കറിയത്തില്ല. എന്തായാലും നേരെ വീട്ടിലോട്ട് പോവാം. അപ്പൊ ഞാൻ പുറത്തിങ്ങനെ മഴയത്ത് ഇവിടെ നിൽക്കും കേട്ടോ. വീട്ടിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഞാൻ വീട്ടിൽ വന്ന് കയറി കേട്ടോ. ഒരു വിധത്തിൽ അയ്യോ ഭയങ്കര മഴയായിരുന്നു കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. ഒരു വിധത്തിൽ വന്ന് ഓടി കയറിയിട്ടുണ്ടേ. ഇതാ അമ്മയും മക്കളും കൂടെ ഇവിടെ തന്നെ കുത്തിയിരിക്കുന്നു കേട്ടോ. ഭയങ്കര പരിപാടിയാ. തക്കിരി താണ്ട കിടന്ന് നല്ലോണം ഉറക്കം. തക്കി എന്ത് ചെയ്യാ? അങ്ങനെ കിടന്ന് ഉറങ്ങി. രണ്ടു ദിവസം വേഗം പെട്ടി എത്ര ഓൾറെഡി പെട്ടി ബാക്കി ചെയ്തത്
അത് പോരെ.
എവിടെ പോയി? ആ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വന്നിരിക്കുന്നു. ആ ഇനിയിപ്പോ അവിടെ എത്തിക്കേണ്ട, അവിടെ കിടന്ന് ഇങ്ങനെ കരയും, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞോണ്ട് അല്ലേ? ആർക്കറിയോ? ആ അടിപൊളി. കക്കി കണ്ട് അങ്ങനെ കിടന്ന് ഉറങ്ങും കേട്ടോ. പുന്നറ താണ്ടിരിക്കുന്നു, തക്കട് താണ്ടിരിക്കുന്നു ഉണ്ടോ? പുറത്ത് ഭയങ്കര കാലാവസ്ഥ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥ കേട്ടോ, ഭയങ്കര. അപ്പൊ ഗൈസ്, കുഞ്ഞു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. രാത്രി 2 മണിയാകുമ്പോൾ ഇറങ്ങുവാണ്. അപ്പൊ പറയാൻ വാക്ക് കിട്ടുന്നില്ല. ഇനിയിപ്പം സത്യം പറഞ്ഞാൽ സങ്കടമാണോ വെച്ചാൽ സങ്കടമാണ് ഇവരെങ്ങനെ കൊണ്ടുപോയി വിടുന്നത്. പക്ഷേ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവരും കുറേ കാലമായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കുറേ വർക്കും കാര്യങ്ങളും പുറത്തൊക്കെ കുറച്ച് യാത്രകളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇവരെ കൊണ്ടുപോയി വിടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം, അല്ലെ പോകുന്ന വഴിക്കുള്ള വീഡിയോസൊക്കെ കാണാം.